ദേ ഇത് കണ്ടോ, ഓഗസ്റ്റ് മാസമായിട്ടേ ഉള്ളൂ, ഇതേ ഈ മാവ് പൂത്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ പറയാറുണ്ട് ഈ എന്താ മക്കളെ കണ്ടാൽ മാമ്പൂ കണ്ടും കൊതിക്കരുതെന്ന്. പക്ഷേ ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്താലുണ്ടല്ലോ നമുക്ക് മാമ്പൂ കണ്ട് കൊതിക്കുക തന്നെ ചെയ്യാം. മാങ്ങ ആക്കാം. എന്താ കണ്ടില്ലേ, മാങ്ങ ആയി തുടങ്ങി കണ്ടോ, ചെറിയ കണ്ണിമാങ്ങ പരുവെത്തി. ശാസ്ത്രീയമായിട്ട് പ്രധാനമായിട്ടും പറയുന്നത് വെച്ചാൽ ഈ പൂ വന്നു കഴിഞ്ഞാൽ പൂവ് നീരൂറ്റി കുടിക്കുന്ന ഒത്തിരി പ്രാണികളുണ്ട്, ചാഴി പോലെയുള്ള പ്രാണികളുണ്ട്. ഈ പ്രാണികൾ വരാതിരിക്കാൻ ഏറ്റവും ജൈവ രീതി ചെയ്യാവുന്ന പറഞ്ഞാൽ ബിവേറിയ ഫാസിയാന 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഈ പൂക്കുന്ന സമയത്ത് രാവിലെയോ വൈകുന്നേരമോ, ബിവേറിയ ഉപയോഗിക്കുമ്പോൾ വൈകുന്നേരം വെയിൽ താന്നതിന് ശേഷം, ബിവേറിയ ഒരു ജീവിയാണ് കേട്ടോ, ഫംഗസാണ്. ആ ഫംഗസിൻ്റെ കൾച്ചർ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് വൈകുന്നേരം തളിച്ചു കൊടുത്താൽ ഇതിലുണ്ടാവുന്ന പ്രാണിശല്യം കുറയും. അതേസമയം രോഗമാണെങ്കിൽ സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസ് എന്ന് പറഞ്ഞൊരു ബാക്ടീരിയയുടെ കൾച്ചർ വാങ്ങിക്കാൻ കിട്ടും. ഇത് ഈ പൂക്കൾ അഴുകിപ്പോകുന്നത് രോഗമാണ്. പൂക്കൾ അഴുകിപ്പോവുകയാണെങ്കിൽ സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയുടെ കൾച്ചർ കിട്ടും. ഇതേപോലെ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് മാവിൽ മൊത്തത്തിൽ തളിച്ചു കൊടുത്താൽ മാവിന് വരുന്ന മറ്റ് കുമിൾ രോഗങ്ങളും മാറിക്കിട്ടും. അതുപോലെ ചോട്ടിൽ ഒഴിക്കണം. ചോട്ടിലൊഴിക്കുമ്പോൾ ഈ സ്യൂഡോമോണാസ് ഒഴിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിലുള്ള വളത്തെ കൂടി ഈ സസ്യങ്ങൾ പ്രദാനം ചെയ്യുന്നു.